തിരുവല്ലയിൽ കോളേജ് വിദ്യാർത്ഥിനിയെ പട്ടാപ്പകൽ കുത്തിവീഴ്ത്തിയും പെട്രോൾ ഒഴിച്ച് കത്തിച്ചും യുവാവ് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ പ്രതികരണവുമായി പെൺകുട്ടിയുടെ ബന്ധുക്കൾ. പ്രതി അജിൻ റജി നിരന്തരം ശല്യം ചെയ്തിരുന്നതായി പെൺകുട്ടിയുടെ അമ്മാവൻ ആരോപിച്ചു. പെൺകുട്ടിയെ യുവാവ് നിരന്തരമായി ഫോൺ വിളിച്ച് ശല്യം ചെയ്തിരുന്നു. എന്നാൽ പെൺകുട്ടി ഫോൺ എടുക്കാതായി. ഇതോടെ പെൺകുട്ടിയുടെ അച്ഛന്റെ ഫോൺ നമ്പറിലും വിളിച്ച് പെൺകുട്ടിയെ പറ്റി അന്വേഷിച്ചിരുന്നു. അജിന്റെ ശല്യം കാരണം പെൺകുട്ടി ഒരാഴ്ചയോളം ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നലെ അപ്രതീക്ഷിതമായ ആക്രമണം നടന്നതെന്നും പെൺകുട്ടിയുടെ അമ്മാവൻ പറഞ്ഞു. പെൺകുട്ടിക്ക് 65% പൊള്ളലേറ്റിരുന്നു. അതിനു പുറമെ പെൺകുട്ടിക്ക് കുത്തേറ്റതിനാൽ ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. ആരോഗ്യനിലയിൽ പുരോഗതിയില്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. പെൺകുട്ടി ഇപ്പോഴും വെന്റിലേറ്ററിൽ തുടരുകയാണ്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് പെൺകുട്ടി ഇപ്പോൾ. ഇന്നലെ തിരുവല്ലയിൽ വെച്ചാണ് വിവാഹാഭ്യർത്ഥന നടത്തിയ ആളുടെ ആക്രമണത്തിൽ പെൺകുട്ടി ഇരയായത്. അതേസമയം പ്രതി കുമ്പനാട് കടപ്ര കരാലിൽ അജിൻ റജി മാത്യു ലക്ഷ്യമിട്ടത് പെൺകുട്ടിയെ കൊന്ന ശേഷം ആത്മഹത്യ ചെയ്യാനായിരുന്നു. നഗരത്തിലെ ഒരു സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ BSc വിദ്യാർത്ഥിനിയായ അയിരൂർ സ്വദേശിനി കവിത വിജയകുമാറിനെയാണ് ക്ലാസ്സിലേക്ക് പോകും വഴി യുവാവ് ആക്രമിച്ചത്. പ്ലസ് 2-വിന് പഠിക്കുമ്പോൾ മുതൽ അജിൻ റജി മാത്യുവിന് പെൺകുട്ടിയോട് പ്രണയമുണ്ടായിരുന്നു. എന്നാൽ അജിനോട് പെൺകുട്ടി ഒരു ഘട്ടത്തിലും താല്പര്യം കാണിച്ചിരുന്നില്ല. പലവട്ടം യുവാവ് വിവാഹാഭ്യർത്ഥന നടത്തിയെങ്കിലും പെൺകുട്ടി ഇതെല്ലാം നിരസിച്ചു. ഇതിൽ പ്രകോപിതനായാണ് യുവാവ് ക്രൂരമായി പ്രതികാരം ചെയ്തത്. പെൺകുട്ടിയെ കുത്തി വീഴ്ത്തിയ ശേഷമായിരുന്നു യുവാവ് കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. പെൺകുട്ടിക്കേറ്റ കുത്ത് സാരമുള്ളതല്ലെങ്കിലും തല മുതൽ താഴോട്ട് പകുതി ഭാഗം സാരമായി പൊള്ളിയ നിലയിലാണ്. മുഖത്തും കഴുത്തിനുമാണ് കൂടുതലായി പൊള്ളലേറ്റത്. മുടി മുഴുവൻ കരിഞ്ഞു. പേശികൾക്കും പൊള്ളലേറ്റിട്ടുണ്ട്. ഇതുമൂലം വൃക്കകൾക്ക് തകരാർ സംഭവിക്കാൻ സാധ്യത ഏറെയാണ്. അരയ്ക്ക് മുകളിലുള്ള ഭാഗത്താണ് പൊള്ളലിന്റെ 90% സംഭവിച്ചിരിക്കുന്നത്. യുവതി റേഡിയോളജി കോഴ്സ് പഠിക്കുന്ന സ്ഥാപനത്തിലേക്ക് ബസ്സിറങ്ങി നടന്നു പോവുകയായിരുന്നു. ഇതേ ബസ്സിൽ വന്ന അജിൻ യുവതിയുമായി സംസാരിച്ചു വരുന്നതിനിടയിൽ തർക്കമുണ്ടായി. തുടർന്ന് ഇയാൾ കത്തികൊണ്ട് വയറ്റിൽ കുത്തി. ബാഗിലെ കുപ്പിയിൽ കരുതിയിരുന്ന പെട്രോൾ യുവതിയുടെ ദേഹത്തേക്കൊഴിച്ച് ലൈറ്റർ കൊണ്ട് കത്തിച്ചു. തീ ആളുന്നതിനിടയിൽ 10 ചുവട് മുന്നോട്ടോടിയ യുവതി പിന്നിലേക്ക് മറിഞ്ഞു വീണു. സമീപത്തെ കടകളിലും മറ്റുമുണ്ടായിരുന്നവർ വെള്ളമൊഴിച്ച് തീ കെടുത്തി. യുവതിയെ തീ കൊളുത്തിയ സംഭവത്തിൽ പോലീസിന് തെളിവായത് റെയിൽവേ സ്റ്റേഷൻ റോഡിലെ കളിപ്പാട്ടക്കടയിലെ ക്യാമറയാണ്. ഇതിൽ എല്ലാം വ്യക്തമാണ്. റോഡിലൂടെ പെൺകുട്ടി നടന്നു വരുന്നു. പിന്നാലെ എത്തുന്ന യുവാവ് സംഭവ സ്ഥലത്തെത്തുമ്പോൾ വഴി തടസ്സപ്പെടുത്തി മുൻപിലേക്ക് കയറി നിന്ന് സംസാരിക്കുന്നു. ഇതിനിടയിൽ പെൺകുട്ടി വയർ പൊത്തി വേദനയോടെ നിൽക്കുന്നു. News desk Malayali Vartha.